എല്ലാ പ്രിയപ്പെട്ടവർക്കും Ragamalika യിലേക്ക് സ്വാഗതം. ഞാൻ ഐശ്വര്യ. ഞാൻ എഴുതിയ നീലാംബരി എന്ന നോവൽ അധ്യായം 17 തുടരുന്നു. രേവതി. നീലാംബരി ആ പേര് ഒന്നുരുവിട്ടു. അവൾ വളരെ സന്തോഷവതിയായിരുന്നു. രേവതി നീലാംബരിയുടെ പ്രിയതോഴിയാകാൻ അധികം നാൾ വേണ്ടി വന്നില്ല. പകൽ സമയങ്ങളിൽ അവൾ നീലാംബരിയുടെ തറവാട്ടിൽ ചിലവഴിച്ചു. നല്ല പെരുമാറ്റത്തിലൂടെ അവൾ തറവാട്ടിൽ എല്ലാവരുടെയും സ്നേഹം നേടിയെടുത്തു. കുട്ടിക്കാലത്ത് മാതാപിതാക്കൾ നഷ്ടപ്പെട്ട രേവതിയെ വടക്കുള്ള ഏതോ കോവിലകത്തെ തമ്പുരാട്ടി ദത്തെടുത്തെന്നും തമ്പുരാട്ടിയുടെ കാലശേഷം അവൾക്ക് അവിടെ നിന്ന് പോരേണ്ടി വന്നു എന്നും ഇപ്പോൾ അടുത്ത ഗ്രാമത്തിൽ വലിയച്ഛനോടൊപ്പമാണ് താമസമെന്നും അവൾ നീലാംബരിയോട് പറഞ്ഞു. ആ കോവിലകത്ത് നിന്നാണത്രേ അവൾ നൃത്തം പഠിച്ചത്. ഇക്കാര്യങ്ങളൊക്കെ നീലാംബരി തറവാട്ടിൽ അറിയിച്ചിരുന്നു. കുറുപ്പദ്ദേഹത്തിന് അവളോടുള്ള അനിഷ്ടം കുറച്ചു കുറഞ്ഞെങ്കിലും എന്തോ അവളെ അദ്ദേഹത്തിന് പൂർണ്ണമായും വിശ്വാസം വന്നില്ല. അവളിൽ എന്തോ നിഗൂഢത ഒളിഞ്ഞിരിക്കുന്നുവെന്ന് അദ്ദേഹത്തിൻ്റെ മനസ്സ് മന്ത്രിച്ചു. കുറുപ്പദ്ദേഹത്തിൻ്റെ 75-ാം പിറന്നാൾ ഗംഭീരമായി കൊണ്ടാടാൻ തറവാട്ടിൽ തീരുമാനമായി. അദ്ദേഹം എതിർപ്പ് പറഞ്ഞെങ്കിലും ആരും അത് സമ്മതിച്ചില്ല. പ്രായത്തിൻ്റെതായ യാതൊരു ബുദ്ധിമുട്ടും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. പിറന്നാൾ സമ്മാനമായി കൊടുക്കാൻ അദ്ദേഹത്തിൻ്റെ ഒരു മനോഹര ചിത്രം വരയ്ക്കുകയായിരുന്നു നീലാംബരി. പൊന്നുപോലെ സ്നേഹിക്കുന്ന ആ അച്ഛന് മകൾ ഇതിലും നല്ല എന്ത് സമ്മാനം കൊടുക്കാൻ? നീലാംബരി ചിത്രത്തിൻ്റെ അവസാന മിനുക്കുപണിയിലാണ്. അപ്പോഴാണ് വാതിലിൽ മുട്ടുകേട്ടത്. ആരായാലും താഴേക്ക് പോയിക്കോളൂ, ഞാൻ കുറച്ചു കഴിഞ്ഞ് താഴേക്ക് വന്നുകൊള്ളാം, നീലാംബരി വിളിച്ചു പറഞ്ഞു. ചിത്രം പൂർത്തിയാക്കി താഴേക്ക് വന്ന നീലാംബരി കണ്ടത് ഉമ്മറത്തൂണും ചാരി പിണങ്ങിയിരിക്കുന്ന രേവതിയെയാണ്. ഞാൻ അച്ഛന് കൊടുക്കാനുള്ള സമ്മാനം തയ്യാറാക്കുകയായിരുന്നു എന്ന് നീലാംബരി പറഞ്ഞു. അപ്പോൾ അത് കാണണമെന്നായി. ഞാനത് സമ്മാനിച്ചു കഴിയുമ്പോൾ അച്ഛനത് എല്ലാവരെയും കാണിക്കും, അപ്പോൾ കണ്ടോളൂ എന്ന് പറഞ്ഞു. ശരി, ഞാനെന്ത് സമ്മാനിക്കും എന്നായി രേവതി. നീ പിയാനോ വായിച്ചോളൂ, അച്ഛനത് ഒരുപാട് ഇഷ്ടമാണ്, നീലാംബരി പറഞ്ഞു. പക്ഷേ രേവതി അത് സമ്മതിച്ചില്ല. നീലാംബരിയും മൊത്തം നൃത്തം ചെയ്യണം എന്നവൾ ശഠിച്ചു. നീലാംബരിയും രേവതിയും ഒരുമിച്ചൊരു നൃത്തം. തറവാട്ടിലെല്ലാവരും അത് കൈയടിച്ച് പാസാക്കി. പിറന്നാൾ ദിവസം ഗ്രാമവാസികൾ മുഴുവൻ നീലാംബരിയിലെത്തിയിട്ടുണ്ട്. ഒരു ഉത്സവം പോലെ ദാനധർമാദികൾ മുറയ്ക്ക് നടന്നു. തറവാട്ടിൽ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ നീലാംബരി ഒരു നീണ്ട ചുരുൾ അദ്ദേഹത്തിന് സമ്മാനമായി നൽകി. ആ ചുരുൾ നിവർത്തിയതും അദ്ദേഹത്തിൻ്റെ മിഴികൾ അതിശയം കൊണ്ട് വിടർന്നു. അദ്ദേഹത്തിന് മാത്രമല്ല, എല്ലാവരിലുമുണ്ടായി ആ അത്ഭുതം.
അദ്ദേഹത്തിൻ്റെ വലിയ ചിത്രം. ജീവൻ തുളുമ്പുന്ന ആ ചിത്രത്തിലേക്ക് ഏവരും ഹർഷാതിശയത്തോടെ ഉറ്റുനോക്കി. ആ ചിത്രം തൻ്റെ മുറിയിൽ ഭിത്തിയുടെ ഒത്ത നടുവിൽ വയ്ക്കുവാൻ അദ്ദേഹം ഭൃത്യനെ പറഞ്ഞേൽപ്പിച്ചു. രാത്രിയിലാണ് നൃത്തം. കൊയ്ത്തു കഴിഞ്ഞ പാടത്ത് തയ്യാറാക്കിയ സ്റ്റേജ്, തിങ്ങിക്കൂടിയ ജനങ്ങൾ, ഇന്ദ്രസദസ്സിലെ നർത്തകിമാരെപ്പോലെ രണ്ട് നർത്തകികൾ, നീലാംബരിയും രേവതിയും. കർട്ടൻ ഉയർന്നു, ചിലങ്കനാദം മുഴങ്ങി, നളിനമിഴി, തുടർന്ന് പ്രഥമവനം. ഇരുവരും മത്സരിച്ച് വേദിയിലാടുകയാണ്. ജനക്കൂട്ടത്തിൽ നിന്നും ആഹ്ലാദാരവം മുഴങ്ങി, നീണ്ട കരഘോഷം. ഒടുവിലായി കുറുപ്പദ്ദേഹം സ്റ്റേജിൽ കയറി. തുടർന്ന് അദ്ദേഹത്തിൻ്റെ ഗംഭീര ശബ്ദം മുഴങ്ങി. നാട്ടുകാരെ മുഴുവൻ അഭിസംബോധന ചെയ്ത് എല്ലാവരെയും സാക്ഷിയാക്കി അദ്ദേഹം നീലാംബരിയെ വിളിച്ചനുഗ്രഹിച്ചു. കയ്യിലിരുന്ന പ്രമാണം അദ്ദേഹം നീലാംബരിയെ ഏൽപ്പിച്ചു. എന്നിട്ട് പ്രഖ്യാപിച്ചു, ഇന്നു മുതൽ നീലാംബരിയുടെ അധികാരസ്ഥാനം എൻ്റെ ഇളയ മകളായ നീലാംബരിയിൽ അധിഷ്ഠിതമാണെന്ന് എല്ലാവരെയും അറിയിക്കുന്നു. മാത്രമല്ല, എൻ്റെ സഹോദരിപുത്രനായ ജയന്തനുമായി നീലാംബരിയുടെ വിവാഹം വരുന്ന ചിങ്ങത്തിൽ നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്ന വിവരവും എല്ലാവരെയും അറിയിക്കുന്നു. നീലാംബരി ഒരു നിമിഷം സ്തംഭിച്ചു നിന്നെങ്കിലും അടുത്ത നിമിഷം നാണത്താൽ അമ്മുക്കുട്ടിയമ്മയ്ക്കും ഏടത്തിമാർക്കും പിന്നിലൊളിച്ചു. ജനങ്ങൾ കാൺകെ പ്രമാണം കൈമാറാനും അവകാശിയായി പ്രഖ്യാപിക്കാനും കുറുപ്പ് ബുദ്ധിപൂർവ്വം എടുത്ത തീരുമാനമായിരുന്നു അത്. തൻ്റെ കാലശേഷം ഒരു ചെറുവിരൽ പോലും നീലാംബരിക്കെതിരെ ഉയരാൻ പാടില്ല. ഈ നിർണായക തീരുമാനത്തിൽ ജനങ്ങൾ മുഴുവൻ സാക്ഷിയാകണമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. നാട് മുഴുവൻ ആഹ്ലാദത്തിമിർപ്പിലാണ്. തറവാട്ടിലുള്ളവർ വളരെ സന്തോഷിച്ചു. എന്നാൽ ഈ പ്രഖ്യാപനത്തിൽ ഞെട്ടിത്തെറിച്ച രണ്ടു പേരുണ്ടായിരുന്നു. കുറുപ്പദ്ദേഹത്തിൻ്റെ വിശ്വസ്ത ഭൃത്യനായ ചേന്നൻ, പിന്നെ നീലാംബരിയുടെ പ്രിയ കൂട്ടുകാരി രേവതി. രേവതിയുടെ കണ്ണുകളിൽ പകയുടെ അഗ്നിയാളുന്നത് ആരും അറിഞ്ഞില്ല.